ശരണം മേ തവ ചരണയുഗം. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. ശംഭോ ശങ്കര സാംബ സദാശിവ ശംഭോ ശങ്കര സാംബ സദാശിവ ശംഭോ ശങ്കര സാംബ സദാശിവ ശംഭോ ശങ്കര സാംബ സദാശിവ ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ദേവി മഹേശ്വരി പാർവതി ശങ്കരി കാളീ ദുർഗേ ലക്ഷ്മി ഭഗവതി കാളീ ദുർഗേ ലക്ഷ്മി ഭഗവതി ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. ശരവണഭവനേ ശരവണഭവനേ ഷൺമുഖനാഥ ഹരിഹരസുതനേ കലിയുഗവരദ ഹരിഹരസുതനേ കലിയുഗവരദ ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. ഓം നാഗരാജ ശ്രീനാഗമാത ഓം നാഗരാജ ശ്രീനാഗമാത ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. യദുകുലതിലക രാധാരമണ യദുകുലതിലക രാധാരമണ വൈകുണ്ഠേശ ശ്രീ വിഷ്ണു വൈകുണ്ഠേശ ശ്രീ വിഷ്ണു യാദവാരി കൃഷ്ണ കൃഷ്ണ കാരുണ്യമൂർത്തേ ശരണം.
തഥാ പുത്രനായി പുത്രന് വേണ്ടി കാത്തിരുന്നുവെങ്കിൽ കയ്യിൽ കിട്ടിയത് യശോദാപുത്രിയെ. ആ പെൺകുഞ്ഞിനെ പോലും കൊല്ലുവാൻ മടി കാണിക്കാതെ ദുഷ്ടൻ അടിച്ചു കൊല്ലുവാൻ തയ്യാറായി അർദ്ധരാത്രിയിൽ വട്ടക്കര ലക്ഷ്യമാക്കി നീങ്ങുമ്പോഴാണ് കംസന്റെ ബലിഷ്ഠമായ കരങ്ങളെ വിടർത്തിക്കൊണ്ട് ദേവി ആകാശത്തേക്ക് ഉയർന്നു പോയത്. ആ ദേവി കംസന് ദർശനം കൊടുത്തു. ഒപ്പം തന്നെ ദേവി കംസനോട് ഉപദേശിച്ചു, ഹേ മത്ത, ഹേ മൂഢ, നീ ആരെയാണോ ഭയത്തോടുകൂടി കാത്തിരുന്നത്, പ്രതീക്ഷിച്ചത്, നിന്റെ കാലൻ, നിന്റെ അന്തകൻ ഈ ഭൂമിയിലേക്ക് വന്നിട്ടുണ്ട്. നിനക്ക് തിരയാം, മേലാൽ സാധുക്കളെ ദ്രോഹിച്ചു പോകരുത് എന്ന് താക്കീത് കൊടുത്തുകൊണ്ട് യശോദാപുത്രി അനവധി പീഠങ്ങളിൽ സാന്നിധ്യമായി അവൾ ഇന്നും ലോകമംഗളം ചെയ്തുകൊണ്ടിരിക്കുന്നു. അർദ്ധരാത്രിയിൽ കംസൻ വെട്ടി വിള ഉയർത്തുന്നു. കംസന്റെ മനസ്സിൽ പശ്ചാത്താപത്തിന്റെ അലകൾ. താൻ എന്തെല്ലാം പ്രതീക്ഷിച്ചു, എന്തൊക്കെ ചെയ്തു, എന്നാൽ എന്താണ് സംഭവിച്ചത്? താൻ ദേവകി പുത്രന്മാരെ, ക്ഷമിക്കണം, ദേവകി പുത്രന്മാരെ, തന്റെ സഹോദരി പുത്രന്മാരെ അടിത്തകൾ കംസൻ ഒരുവിധം ഒഴിഞ്ഞെഴുന്നേറ്റ് കാരാഗ്രഹത്തിൽ വന്ന് സാഷ്ടാംഗം വീഴുക. പശ്ചാത്താപത്തിന്റെ വാക്കുകളൊക്കെ നമ്മൾ ധ്യാനത്തിൽ ശ്രവിച്ചു. കാലമാവുന്ന ഈശ്വരനാണെല്ലാം നിയന്ത്രിക്കും. കാലപുരുഷന്റെ അദൃശ്യമായ ചരടിൽ ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന മരപ്പാവകളാണ് നാം ഓരോരുത്തരും. കാലമാണെല്ലാം നിയന്ത്രിക്കുന്നത്. കാലത്തിന് വിധേയമാണ് സർവവും. അതുകൊണ്ട് പൊന്നു മക്കളെ, നിന്റെ മക്കൾ എന്റെ കൈകൊണ്ട് മരിക്കണമെന്ന് വിധിയുണ്ടാവണം. അതായിരിക്കാം അത് സംഭവിച്ചത്. പെട്ടെന്ന് എട്ടാമത് വേണ്ടി ഞാൻ കാത്തിരുന്നു. എന്നാൽ എന്താണ് സംഭവിച്ചത്? എല്ലാം കാലത്തിന് വിധേയമാണ് എന്ന് പശ്ചാത്തപിക്കുന്ന കംസന്റെ വാക്കുകൾ. കംസൻ അവരെ ബന്ധനമുക്തരാക്കി, അവരെ യാത്രയാക്കി. കംസന് അന്ന് ഒരു കാളരാത്രി, ഉറക്കം കെടുത്തിയ രാത്രിയായിരുന്നു.